നമസ്കാരം, Malayalivartha Life-ലേക്ക് സ്വാഗതം. ഹേമചന്ദ്രന്റെ മൃതദേഹത്തിന്റെ പോസ്റ്റ്മോർട്ടം നടപടി പൂർത്തിയായി. ഇന്ന് അദ്ദേഹത്തിന്റെ മൃതദേഹം Kozhikode. തീർച്ചയായിട്ടും നടുക്കുന്ന ഒരു കൊലപാതക വാർത്തയാണ് Kozhikode. ഒരു ഒന്നര വർഷം മുമ്പ് കാണാതായ വ്യക്തിയെ ഈ വർഷങ്ങൾക്കിപ്പുറം അദ്ദേഹം കൊല്ലപ്പെട്ടു എന്ന വാർത്ത മനസ്സിലാക്കാൻ സാധിക്കുന്നു. പ്രതികൾ തന്നെയാണ് എവിടെയാണ് കൊന്നു കുഴിച്ചു മൂടിയതെന്നടക്കമുള്ള നിർണായക കാര്യം പോലീസിനോട് പറഞ്ഞത്. ഈ വാർത്തയുടെ വിശദാംശങ്ങളിലേക്കാണ് നമ്മൾ പോകുന്നത്. വിശദമായി നോക്കാം Kozhikode കൊലപാതക വാർത്ത. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ഇരുപതിന് വൈകിട്ട് മൂന്ന് മണിയോടെയാണ് kozhikode medical കോളേജിന് സമീപത്തെ മായനാട് നടപ്പാലത്തുള്ള വാടക വീട്ടിൽ നിന്നും ഹേമചന്ദ്രൻ പോയത്. ആ പോക്ക് അദ്ദേഹത്തിന്റെ അവസാന പോക്കായിരുന്നു. പെൺ സുഹൃത്തിനെ കൊണ്ട് വിളിപ്പിച്ച് മെഡിക്കൽ കോളേജിന് സമീപത്ത് എത്തിക്കുകയായിരുന്നു ഹേമചന്ദ്രനെ. അതിനുശേഷം രണ്ടു പേർ വന്ന് ഹേമചന്ദ്രനെ കാറിൽ കൊണ്ടുപോയി. സാമ്പത്തിക തർക്കമുണ്ടായിരുന്നു. ഈ സാമ്പത്തികവുമായി ബന്ധപ്പെട്ടുള്ള തർക്കം, ഇതുമായി ബന്ധപ്പെട്ട് പ്രതികൾ ഹേമചന്ദ്രനെ വയനാട്ടിലെ ഒളിത്താവളത്തിൽ എത്തിച്ച് മർദ്ദിച്ചു. ഇതേ തുടർന്ന് തീർച്ചയായിട്ടും മർദ്ദനം കിട്ടുമ്പോൾ ഒരു അവശ നിലയിലാകും. അവശ നിലയിലായ ഹേമചന്ദ്രനെ മുറിയിൽ പൂട്ടിയിടുകയായിരുന്നു. ഇത്തരത്തിലാണ് ഇപ്പോൾ പിടിയിലായവർ അന്വേഷണ സംഘത്തോട് കാര്യങ്ങൾ വ്യക്തമാക്കിയിരിക്കുന്നത്. മാത്രമല്ല, പിറ്റേ ദിവസം മുറിയിലെത്തിയപ്പോൾ ഹേമചന്ദ്രനെ മരിച്ചതായി കണ്ടു. ഇതോടെ മൃതദേഹം തമിഴ്നാട്ടിലെ ചേരമ്പാടി വനത്തിലെത്തിച്ച് കുഴിച്ചു മൂടുകയായിരുന്നു എന്നാണ് പ്രതികൾ നൽകിയിരിക്കുന്ന മൊഴി. അതിക്രൂരമായ കൊലപാതകമാണ് സംഭവിച്ചിരിക്കുന്നത്. പെണ്ണിനെ കൊണ്ട് വിളിപ്പിക്കുന്നു, കാറിൽ കൊണ്ടുപോകുന്നു, ഉപദ്രവിക്കുന്നു, അതിനിടയിൽ മരിക്കുന്നു. ക്രൂരമായ കൊലപാതകം. സുൽത്താൻ ബത്തേരിയിലും പരിസരങ്ങളുമായി റിയൽ എസ്റ്റേറ്റ് കച്ചവടം നടത്തിയിരുന്ന വ്യക്തിയാണ് ഹേമചന്ദ്രൻ. മാത്രമല്ല, വിവാഹത്തിന് ശേഷമാണ് ഇദ്ദേഹം വാടക വീടെടുത്ത് Kozhikode ട്ടേക്ക് വന്നത്. അദ്ദേഹത്തിന്റെ മാതാപിതാക്കൾ പരേതരായവരാണ്. ഏറ്റവും നിർണായകമായത് അദ്ദേഹത്തിന്റെ ഫോണാണ്. പോലീസിന്റെ കേസ് അന്വേഷണം ഏത് വഴിക്ക് പോകും, തീർച്ചയായിട്ടും അതെല്ലാം മനസ്സിലാക്കി ഒരു മുഴം മുന്നേറിഞ്ഞായിരുന്നു പ്രതികളുടെ നീക്കം. മനഃപൂർവ്വം തെറ്റിദ്ധരിപ്പിക്കാൻ തെളിവുകൾ ഇല്ലാതാക്കുക എന്നതടക്കമുള്ള കാര്യങ്ങൾ പ്രതികൾ ചെയ്തു. മുഖ്യപ്രതി നൌഷാദും കൂട്ടാളികളും വലിയ രീതിയിലുള്ള നീക്കങ്ങളാണ് നടത്തിയത്. പക്ഷെ അതെല്ലാം അവർക്ക് വിനയായി മാറിയെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏറെ നിർണായകമായത് കൊല്ലപ്പെട്ട ഹേമചന്ദ്രന്റെ ഫോൺ മാസങ്ങളോളം ആക്റ്റീവായി നിലനിർത്തിയതാണ്. തട്ടിക്കൊണ്ടുപോയ റൂട്ട് തന്നെ തെറ്റിക്കാൻ ആദ്യഘട്ടം മുതൽ ആസൂത്രിത നീക്കങ്ങളാണ് പ്രതികൾ നടത്തിക്കൊണ്ടിരുന്നത്. പക്ഷെ പ്രതികൾക്ക് പിഴച്ചു. ഫോൺ ഒരു വഴിക്കും ഹേമചന്ദ്രൻ മറ്റൊരു വഴിക്കും നീങ്ങി. ഈ ഫോണിൽ നിന്ന് ഹേമചന്ദ്രന്റെ ഭാര്യ സുഭിക്ഷതയുൾപ്പെടെ പല ഫോണുകളിലേക്ക് വിളിച്ചിരുന്നു. സന്ദേശങ്ങൾ വന്നു, പല സന്ദേശങ്ങൾക്ക് മറുപടി നൽകുന്നുണ്ട്. ഹേമചന്ദ്രൻ പലപ്പോഴായി മുൻപ് പോയിട്ടുള്ള റൂട്ടുകളിലൂടെ ഫോൺ സഞ്ചരിക്കുന്നുണ്ടായിരുന്നു. മാത്രമല്ല, പലപ്പോഴും വീട്ടിലേക്ക് വിളിച്ച് അവ്യക്തമാകാത്ത രീതിയിൽ സംസാരിച്ചിരുന്നു. അതായത് ഇതെല്ലാം പ്രതി ചെയ്തതാണ്, പ്രതികൾ ചെയ്തതാണ് വീട്ടുകാരെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി. പക്ഷേ അതെല്ലാം തിരിച്ചടിയായി ബൂമറാങ് പോലെ പ്രതികൾക്കെതിരെയായുള്ള കാര്യമായി മാറുകയായിരുന്നു. ഇത്തരത്തിൽ ഒരിക്കൽ വിളിച്ച കോളാണ് വഴിത്തിരിവിലേക്ക് എത്തിച്ചത്. അതായത് കൊലപാതകം പുറം ലോകം അറിയുന്ന തരത്തിലേക്ക് എത്തിച്ചത് ഈ രീതിയിൽ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി വന്ന ഒരു വിളിയായിരുന്നു. വിളിച്ച കോളിലെ ശബ്ദം അച്ഛൻ്റേതല്ലെന്നും മകൾ പറഞ്ഞു. ഇതോടെയാണ് പ്രതികൾ തെറ്റിദ്ധരിപ്പിക്കുന്നുവെന്ന് പോലീസിന് മനസ്സിലായത്. പ്രതികളിൽ ഒരാൾ മൈസൂരുവിൽ നിന്ന് ഹേമചന്ദ്രന്റെ മകളെ വിളിച്ച് സംസാരിച്ചു. ഈ ഫോൺ ലൊക്കേഷൻ കേന്ദ്രീകരിച്ചായിരുന്നു അന്വേഷണം നടത്തിയത്. സൈബർ അന്വേഷണം പ്രതികളിലേക്ക് എത്തുകയായിരുന്നു. ഹേമചന്ദ്രൻ ഒട്ടേറെ ആളുകളുമായി സാമ്പത്തിക ഇടപാട് നടത്തിയിരുന്നതായും അതുകൊണ്ട് തന്നെ പണം കടം കൊടുത്ത ആളുകൾ ആരെങ്കിലും അപകടപ്പെടുത്തിയതാണോ എന്ന സംശയവും ശക്തമായി. പണം കൊടുക്കാനുള്ളവരിൽ നിന്നുള്ള സമ്മർദ്ദം വളരെ അധികം രൂക്ഷമായിരുന്നു. ഇത് കാരണം മാറി നിൽക്കുകയാണെന്നുള്ള സംശയം ആദ്യഘട്ടത്തിൽ പ്രാഥമിക നിഗമനമൊക്കെ ആ രീതിയിലായിരുന്നു. ഈ കടക്കാരുടെ ശല്യം കൊണ്ട് മാറി നിൽക്കുകയാണോ, കുറച്ചു കാലം കഴിയുമ്പോൾ വരുമായിരിക്കും എന്നതടക്കമുള്ള നിഗമനത്തിലായിരുന്നു. കാരണം അത്തരത്തിലായിരുന്നു ഈ ഫോൺ ഉപയോഗിച്ച് പ്രതികൾ ആ ഒരു പ്രതീതി സൃഷ്ടിച്ചത്. ഹേമചന്ദ്രനെ വനത്തിലെ ചതുപ്പിൽ നിന്നും മണ്ണ് നീക്കി പുറത്തെടുക്കുന്നത് വരെ അന്വേഷണ സംഘം വലിയ രീതിയിലുള്ള ഒരു ആശങ്കയുടെ മണിക്കൂറുകളിൽ കൂടിയാണ് കടന്നുപോയത്. പ്രതികളിൽ നിന്ന് കിട്ടിയ മൊഴി സത്യമല്ലാതാകുമോ എന്ന ഒരു ആശങ്ക അന്വേഷണ സംഘത്തിന് ശക്തമായിരുന്നു. കാരണം നേരത്തെ പല ഘട്ടങ്ങളിലും അന്വേഷണം വഴിതിരിച്ചു വിട്ടവരാണ് പ്രതികൾ. അതുകൊണ്ട് തന്നെ ഈ മൃതദേഹം ഇവർ പറഞ്ഞെടുത്ത് തന്നെയാണോ അതോ മറ്റെവിടെയെങ്കിലും ഒളിപ്പിച്ചോ? ഈ ഈ പ്രതികൾ ഇതെല്ലാം സമ്മതിക്കുന്നുവെങ്കിൽ പോലും മൃതദേഹം കണ്ടെത്തുക എന്നത് വളരെ വലിയൊരു കേസിലെ നിർണായക ഘട്ടമാണല്ലോ. അപ്പോൾ പ്രതികൾ വീണ്ടും തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുകയാണോ എന്നതടക്കമുള്ള ആശങ്ക പോലീസിനുണ്ടായിരുന്നു. ഈ പ്രതികൾ പറഞ്ഞ അനുസരിച്ച് മൃതദേഹം പറഞ്ഞെടുത്ത് ഇവർ കുഴി എത്തിയപ്പോൾ തീർച്ചയായിട്ടും ഹേമചന്ദ്രന്റെ മൃതദേഹം തന്നെയാണ് കിട്ടിയത്. സംശയങ്ങളുണ്ടായിരുന്നു. ശനിയാഴ്ച ഉച്ചയോടെയാണ് പ്രതി അജീഷ് എന്ന അപ്പു ചൂണ്ടിക്കാണിച്ച സ്ഥലത്ത് മണ്ണുമാന്തി ഉപയോഗിച്ച് കിടങ്ങെടുത്തപ്പോൾ കാര്യമായി അഴുകാത്ത മൃതദേഹം കണ്ടെത്താൻ സാധിച്ചത്.